നമസ്കാരം, സ്പിരിച്വൽ മന്ത്രാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി നൽകുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് അറിയാനായിട്ട് പൂർണ്ണമായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക.
അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്ന സന്ദേശമെന്നുള്ളത് പൂർണ്ണമായും നിങ്ങൾ അറിയാൻ ശ്രമിക്കുക.
തീർച്ചയായും ഇവിടെ നിങ്ങളിൽ വളരെയധികം ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും വിധം ചില അവസരങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഇവിടെ ആരോഗ്യപരമായ ചില വിഷയങ്ങളിൽ ഭയപ്പെടുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന വ്യക്തികളുടെ എനർജി വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ഓർത്തും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഇവിടെ പ്രപഞ്ചശക്തി നൽകുന്ന ഒരു സന്ദേശം.
നിങ്ങൾ വളരെയധികം പരിശ്രമിച്ച ഒരു കാര്യത്തിൽ നിന്നുള്ള പ്രതിഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ കടബാധ്യതകൾ മറികടക്കാനുള്ള മാർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു വരുന്നു എന്നാണ് കാണുന്നത്. അതായത് സാമ്പത്തികം ലഭിക്കുന്നതിനുള്ള പുതിയ വഴികൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായി ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ എപ്പോഴും മറ്റുള്ളവർക്കൊരു സഹായിയാണ്. എല്ലാവരുടെയും സഹായിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ മനസ്സിന് വളരെയധികം ധൈര്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഇവിടെ ഒരുപാട് കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതായത് സാമ്പത്തികമായൊരു തുടക്കമാകാം, അല്ലെങ്കിൽ പുതിയൊരു ജോലിയിൽ പ്രവേശിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിൽക്കുന്നവർ തിരികെ എത്തി ഒരുമിച്ചുള്ള തുടക്കമാകാം. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കത്തിന് സമയമാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറിക്കിട്ടാനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ വ്യക്തത വരാനുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കണം എന്ന് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. അതിപ്പോൾ ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേത് കാര്യമായാലും നിങ്ങൾക്ക് ശരിയായ തീരുമാനം അതിൽ എടുക്കാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ്. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കാകാം നിങ്ങൾ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിൽ നിന്നും നിങ്ങൾ മാറി ചിന്തിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇനി വരുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകാൻ തുടങ്ങുകയാണ്. അതുപോലെ ഒരുപാട് ആഘോഷ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ പോകുന്നതായിട്ടും കാണുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ നല്ല മനസ്സും നല്ല പ്രവൃത്തിയുമൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ പ്രയത്നിച്ചതിനുള്ള ഫലം നിങ്ങളെ തേടിയെത്തുന്നതാണ്.
തീർച്ചയായും നിങ്ങൾ എപ്പോഴും മറ്റുള്ളവർക്കൊരു സഹായിയാണ്. എല്ലാവരെയും സഹായിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. അതുപോലെ മനസ്സിന് വളരെയധികം ധൈര്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഏത് സാഹചര്യത്തിലും മനസ്സ് കൈവിട്ടു പോകാതെ മനസ്സിനെ ധൈര്യമാക്കി വയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മറ്റുള്ളവരുടെ വിഷമത്തിൽ പങ്കുചേർന്ന് അവരെ ആശ്വസിപ്പിക്കാനൊക്കെ നിങ്ങൾ വളരെയധികം താല്പര്യം കാണിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു, വളരെയധികം സഹായിക്കാൻ മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികൾ അത് പരമാവധി പ്രയോജനപ്പെടുത്താറുമുണ്ട്. അത്തരത്തിൽ സഹായം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ തള്ളിപ്പറഞ്ഞവരാണ് മിക്കവരും. മറ്റുള്ളവരെ സഹായിച്ചതിൻ്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെടേണ്ടി വന്ന പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരെ സമാധാനിപ്പിക്കാനും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനുമൊക്കെ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. എന്നാൽ നിങ്ങൾക്ക് തിരിച്ച് അത്തരത്തിലൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ സഹായമോ ഒന്നും തന്നെ നിങ്ങൾ നിങ്ങൾ കൊടുത്തതുപോലെ നിങ്ങൾക്ക് തിരിച്ച് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ളവർ നോക്കുമ്പോൾ പുറമേ നിങ്ങൾ വളരെ ആക്റ്റീവായിട്ടുള്ള ആളായിരിക്കാം. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം നിങ്ങൾക്കുണ്ട്. ആരൊക്കെ മാറ്റി നിർത്താൻ ശ്രമിച്ചാലും നിങ്ങൾ ഈശ്വരനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ വല്ലാതെ ദുഃഖിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. അത് സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു ചേർന്നിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള എന്തെങ്കിലും നഷ്ടപ്പെട്ടതിലുള്ള വിഷമത്തിലാകാം.
അപ്പോൾ നിങ്ങളുടെ മനസ്സിവിടെ വല്ലാതെ ദുഃഖിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളിൽ കൂടി തന്നെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെങ്കിലും അത് നിങ്ങൾക്ക് തന്നെ വന്നു ചേരും എന്ന് കാണുന്നുണ്ട്. സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ആ ഒരു ജീവിതമാണ് നിങ്ങൾ കൊതിക്കുന്നത്. അല്ലാതെ വലിയ ആഡംബരത്തിൽ ജീവിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ ഉയർന്ന് ജീവിക്കണമെന്നോ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വളരെ സന്തോഷം നിറഞ്ഞതും വളരെ സമാധാനം നിറഞ്ഞതുമൊക്കെയായ ഒരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈശ്വരനിൽ വളരെയധികം വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ധാരാളം വർദ്ധിച്ചു വരുന്ന ഒരു സമയം തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ദൈവത്തെ തൊട്ടറിഞ്ഞിട്ടുള്ള, ദൈവത്തെ അടുത്തറിഞ്ഞിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലഭിക്കുന്ന ഒരു പ്രധാന സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള പിന്തുണയും സഹായവുമെല്ലാം തിരികെ നിങ്ങൾക്ക് നിങ്ങൾ ആർക്കാണോ ചെയ്തു കൊടുത്തിട്ടുള്ളത് അവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്. അവരുടെ മനസ്സ് മാറി അവർ നിങ്ങളോട് ചെയ്ത തെറ്റുകളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്കൊപ്പം നിങ്ങൾക്കൊരു സഹായിയായി വന്നെത്തും എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത പരിശ്രമത്തിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെ ലഭിക്കും. നിങ്ങളെ സഹായിക്കാനും ആശ്വസിപ്പിക്കാനും മനസ്സുള്ള ചില വ്യക്തികളെയൊക്കെ നിങ്ങൾ കണ്ടുമുട്ടാനുള്ള അവസരവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിറഞ്ഞ പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.